ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് പല്ലിലെ കറ നമ്മൾ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. നമ്മളെപ്പോഴും പോയി പല്ല് ക്ലീൻ ചെയ്യിക്കാൻ പറ്റത്തില്ല. ചിലരുടെ പല്ലിലൊക്കെ ഇതുപോലെ കറ പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതിനൊരു പ്രതിവിധി ഒരു ഡോക്ടർ പറഞ്ഞു തന്നൊരു പ്രതിവിധിയാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അപ്പം നമുക്ക് ഒരുപാട് കാലമായിട്ട് പലർക്കും അറിയാവുന്നതാണ്, ഞാനീ പറയുന്നതും ഒരുപാട് പേർക്ക് അറിയാവുന്നതാണെങ്കിലും അറിയാൻ പറ്റാത്തവർക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. അറിഞ്ഞ ഒരു വിവരം കിട്ടിയത് ഷെയർ ചെയ്തു എന്ന് മാത്രം. ഒരു ബേക്കിംഗ് സോഡയും അല്ലെങ്കിൽ നാരങ്ങാ നീരും കൂടെ നല്ലൊരു പേസ്റ്റ് ആക്കിയതിന് ശേഷം പല്ലിൽ നല്ലോണം ഒന്ന് ഉരസിയതിന് ശേഷം ഒരു മിനിറ്റ് നേരമൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം വാഷ് ചെയ്യുമെങ്കിൽ പല്ല് നല്ല ക്ലീനായി കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ പല ടെക്നിക്കുകളും നമ്മൾ സാധാരണയായി കേൾക്കാറുണ്ട്. പക്ഷേ ഇത് എനിക്കിതറിയത്തില്ലായിരുന്നു, ഇത് പുതിയതായിട്ട് കേട്ടതാണ്. ഇതുപോലെ ഒരു പഴത്തിൻ്റെ തൊലി എടുക്കുക. പഴം നമ്മൾ കഴിച്ചതിന് ശേഷം താഴെ സാധാരണ പഴത്തൊലി വലിച്ചെറിയാനാണ് പതിവ്. പക്ഷേ പഴത്തൊലി ഇതുപോലെ ഉൾവശം, ഈ ഒരു ഭാഗം, ഈ വെളുത്ത ഭാഗം ഇതുപോലെ എടുത്തിട്ട് പല്ലിൽ നന്നായിട്ടൊരു 5 മിനിറ്റ് നേരം അകവും പുറവുമെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഈ പഴത്തൊലിയുടെ ഉള്ളിലുള്ള ആ വൈറ്റ് ഭാഗം മൊത്തം പല്ലിൽ പറ്റണം. മുകൾ ഭാഗവും താഴ്ഭാഗവും എല്ലാം ഒരു 5 മിനിറ്റ് നേരം ഇതുപോലെ ചെയ്യണം. അതിനുശേഷം കഴുകിക്കളയാം. പഴത്തൊലിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാഷ്യം, മഗ്നീഷ്യം, മാംഗനീസ് എന്നീ ധാതുക്കളെല്ലാം പല്ല് വെളുപ്പിക്കാൻ സഹായിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുവരെ ആർക്കും അറിയാൻ പറ്റാത്തൊരു കാര്യമാണെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എപ്പോഴും എപ്പോഴും ഡോക്ടറെ അടുത്ത് പോയി ക്ലീൻ ചെയ്യിക്കുന്നതിനെക്കാട്ടിയും നമ്മൾ ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്താൽ പല്ല് നല്ല തിളക്കമുള്ളതായിട്ടിരിക്കും. അപ്പോൾ ഈ അറിവ് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പ്ലീസ് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you for watching.